കാനഡയിൽ പോകുന്ന വിദ്യാർത്ഥികളടക്കം സൂക്ഷിക്കുക. മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട് കാനഡയിൽ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് കോളേജുകൾ പ്രവർത്തിക്കുന്നതായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഇന്ത്യ അടക്കമുള്ള വിവിധ രാജ്യങ്ങളിൽ നിന്നും ആളുകളെ സ്റ്റുഡന്റ് വിസയിൽ കാനഡയിൽ എത്തിച്ച് അമേരിക്കൻ അതിർത്തി കടത്തുന്നതായി ഇ ഡി നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തി. മനുഷ്യക്കടത്തിന് ലക്ഷങ്ങളാണ് കോളേജുകൾ ഏജന്റുമാർക്ക് നൽകുന്നത്. ഇത്തരത്തിൽ അനധികൃതമായി കുടിയേറ്റം നടത്തുന്നവരുടെ കയ്യിൽ നിന്നും എത്ര രൂപയാണ് കോളേജുകൾ ഈടാക്കുന്നത് എന്നത് സംബന്ധിച്ച അന്വേഷണം നടന്നു വരികയാണെന്നും ഇ ഡി വ്യക്തമാക്കി. മൂന്ന് വർഷം മുമ്പ് ഗുജറാത്തിൽ നിന്നുള്ള ഒരു കുടുംബത്തിലെ മൂന്ന് വയസ്സുകാരനുൾപ്പെടെ നാല് പേരെ യു എസ് കാനഡ അതിർത്തിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് തണുപ്പിൽ കുടുംബത്തെ മനുഷ്യക്കടത്തുകാർ ഉപേക്ഷിച്ച നിലയിലായിരുന്നു കണ്ടെത്തിയത്. ഇതേ തുടർന്ന് ഇ ഡി അന്വേഷണം നടത്തുകയായിരുന്നു. ഏജന്റുമാർ വഴി കാനഡയിലെ കോളേജുകളിലോ സർവകലാശാലകളിലോ പ്രവേശനം ക്രമീകരിച്ച ശേഷം സ്റ്റുഡന്റ് വിസയിൽ കാനഡയിൽ എത്തിച്ച് കോളേജിൽ ചേരുന്നതിന് പകരം അമേരിക്കൻ അതിർത്തി കടത്തുകയാണ് പതിവ്. മുംബൈയിലും നാഗ്പൂരിലുമായി പ്രവർത്തിക്കുന്ന രണ്ട് ഏജന്റുമാർ മുഖേന മുപ്പത്തി അയ്യായിരം ആളുകളെ അനധികൃതമായി അതിർത്തി കടത്തിയിട്ടുണ്ടെന്നും ഇ ഡി നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തി. കമ്മീഷൻ അടിസ്ഥാനത്തിൽ വിദ്യാർത്ഥികളെ കോളേജുകളിൽ പ്രവേശിപ്പിക്കാൻ കരാർ ഒപ്പിട്ടതായും ഇ ഡി കണ്ടെത്തി. ഗുജറാത്തിൽ തന്നെ ആയിരത്തി എഴുന്നൂറും ഇന്ത്യയിലുടനീളം മൂവായിരത്തി അഞ്ഞൂറും ഏജന്റുമാർ ഈ റാക്കറ്റിൽ പ്രവർത്തിക്കുന്നുണ്ട്. വിവിധ സർക്കാർ ഏജൻസികൾ കർശന നടപടി സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും ഇവരിൽ ഇരുന്നൂറോളം പേർ ഇപ്പോഴും സജീവമായി രംഗത്തുണ്ടെന്നും ഇ ഡി ചൂണ്ടിക്കാട്ടി. വിവിധ സർക്കാർ ഏജൻസികൾ കർശന നടപടി സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും ഇവരിൽ എണ്ണൂറോളം പേർ ഇപ്പോഴും സജീവമായി രംഗത്തുണ്ടെന്നും ഇ ഡി ചൂണ്ടിക്കാട്ടി. പ്രതികളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പത്തൊമ്പത് ലക്ഷം രൂപയും ചില രേഖകളും ലഭിച്ചതായും അന്വേഷണ ഏജൻസി വ്യക്തമാക്കി.